സലിലത്തിലുള്ള പൊരുളേ. വാക്കുകൾ ശ്രദ്ധിക്കണേ. സലിലത്തിലെ, സലിലത്തിലെ, സലിലത്തിലുള്ള പൊരുളേ. ഓ നദി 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 മധ്യത്തിൽ പരപത്മത്തിൽ ഹരനെ പരനെ ഹരനെ ബുംബുൽ സ്വാഹ.
പേരാവൂർ പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികളുടെ നാടക പരിശീലന പദ്ധതിയുടെ ഭാഗമായി ചിൽഡ്രൻസ് തീയേറ്റർ വർക്ക് ഷോപ്പിന് മണത്തണ പഴശ്ശി ടൗൺ സ്ക്വയറിൽ തുടക്കമായി. 2023 ഡിസംബർ 23 മുതൽ ഡിസംബർ 30 വരെയാണ് കുട്ടികൾക്കായി പരിശീലനം സംഘടിപ്പിക്കുക. രാജേഷ് മണത്തണയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടക്കുന്നത്. പ്രശസ്ത ചലച്ചിത്ര നാടക സംവിധായകൻ രാജേന്ദ്രൻ തായാട്ട് ഉദ്ഘാടനവും പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാൽ അധ്യക്ഷനുമായി. A K Jayarajan master, Shailaja teacher, ward മെമ്പർമാരായ ബേബി സോജ, കെ വി ബാബു തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. നിരവധി വിദ്യാർത്ഥികളാണ് വർക്ക്ഷോപ്പിന്റെ ഭാഗമായത്.
ആയി നിൽക്കരുത് കേട്ടോ. ഈ ക്യാമ്പിന്റെ ഒരു പ്രധാന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പഞ്ചായത്തിലെ നിങ്ങളെ കൂട്ടുകാരെ പരസ്പരം പരിചയപ്പെടണം. നമ്മുടെ സ്കൂളിലെ കുട്ടികളെ നമുക്ക് പിന്നെ എപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാം? പരിചയപ്പെടാം. മറ്റു സ്കൂളിലെ കുട്ടികളുമായിട്ട് നന്നായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം? ഇടപെടുക, അവരോട് കൂടുതൽ സംസാരിക്കുക ഒക്കെ കേട്ടോ. അങ്ങനെ ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എപ്പോഴും തോന്നി, ഇന്ന് ആദ്യത്തെ ദിവസമാണ് നമ്മുടെ നാടകത്തിന്റെ. എല്ലാവരും നല്ല കുട്ടികൾ.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.